ഗൈസ്, വാട്സാപ്പ്. അപ്പോൾ ഇന്നൊരു ശനിയാഴ്ചയാണ്. ഇന്ന് നമ്മൾ Grocery shopping day ആണ്. അപ്പോൾ നമ്മൾ ഗ്രോസറി ഷോപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ബാഗൊക്കെ എടുത്തിട്ടുണ്ട്, ഇയാളൊക്കെ റെഡിയാണ്. അപ്പോൾ നമുക്കിന്ന് ഷോപ്പിംഗ് പോയാലോ?
യാ.
അയ്യേ. അപ്പോൾ ആദ്യം നമ്മൾ എങ്ങോട്ടേക്കാണ് പോകാൻ?
ആദ്യം വാൾമാർട്ട്.
വാൾമാർട്ടിലേക്കാണ്. അപ്പോൾ മറ്റേ പ്രിൻ്റ് എടുക്കണ്ടേ?
ആ, പ്രിന്റ് എടുക്കണം.
ഗൈസ്, നമുക്ക് PR invitation കിട്ടി ഗൈസ്.
അതെന്തിനാ ഇവിടെ പറയുന്നത്?
പറയണ്ടേ? അപ്പോൾ അതിൻ്റെ കുറച്ച് ഫോട്ടോസ്റ്റാറ്റൊക്കെ എടുക്കാനുണ്ട്. കുറച്ച് ഫോമൊക്കെ ഫില്ല് ചെയ്തിട്ട് അയച്ചു കൊടുക്കണം. അപ്പോൾ ആദ്യം അത് പ്രിൻ്റ് എടുക്കണം. അയ്യോ, കാറിൻ്റെ കീ എടുത്തില്ല. ഡോർ അടച്ചോ?
ഉണ്ടാവും.
അയ്യോ, കാറിൻ്റെ കീ എടുത്തില്ല. നമ്മൾ പെട്ടു ഗൈസ്. ഈ പുള്ളിക്കാരിനെ വിളിച്ചു ചോദിച്ചു. അപ്പോൾ കാറിൻ്റെ കീ ഒക്കെ എടുത്തു. അത് ഈ വീടിൻ്റെ കീയും കാറിൻ്റെ കീയും ഒരുമിച്ചുള്ളത്. അപ്പോൾ ഒന്നെടുക്കാൻ പറഞ്ഞാൽ ഡോറാണെങ്കിൽ ലോക്ക് ചെയ്തിട്ട് പുറത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ അകത്ത് കയറാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ നിൽക്കുന്ന ചേച്ചിനെ വിളിച്ച് ഡോറ് തുറന്ന് തന്നിട്ട് അങ്ങനെ കയറി കീ എടുത്തതാണ്. അപ്പോൾ ബാഗൊക്കെ ഇവിടെ വെക്കാം. ജാക്കറ്റാണ് വണ്ടിയിൽ വെച്ചേക്കാം. ആദ്യം സ്റ്റേപ്പിൾസ് പോകണോ വാൾമാർട്ട് പോകണോ?
സ്റ്റേപ്പിൾസ്.
സ്റ്റേപ്പിൾസ്. പ്രിൻ്റ് എടുക്കാനൊക്കെ സ്റ്റേപ്പിൾസ് എന്ന് പറഞ്ഞ കടയിലാണ് പോവാറ്. അപ്പം അങ്ങോട്ടോ, ഇത് ഇവിടെ അടുത്ത് തന്നെയാണ് എല്ലാ സാധനവും. അപ്പോൾ അവിടെ പോയിട്ട് വാങ്ങിക്കാല്ലേ?
ആ.
ഓക്കെ. ഇതാണ് സ്റ്റേപ്പിൾസ്. ഇവിടെ നിന്നാണ് നമ്മളെല്ലാ ഫോട്ടോ കോപ്പിയും എല്ലാം എടുക്കാറ്. ആപ്പിൾ വാച്ചിൽ ആപ്പിൾ പേ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു യുവതി. ഓക്കെ. ഇവിടെ ഇങ്ങനെ നമ്മൾ വേണ്ട ഫയൽസൊക്കെ ഇതിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കും. എന്നിട്ടത് അതിൻ്റെ കോഡ് ഇവിടെ അടിച്ചു കൊടുത്താൽ ആ ഫയൽ ഇവിടെ വരും. എന്നിട്ട് ഇവിടുന്ന് ഡയറക്റ്റ് നമുക്ക് പ്രിൻ്റ് എടുക്കാൻ പറ്റും. എല്ലാ പേജും എടുത്തോ?
ആ.
54 സെൻറ്റാണ് ടോട്ടൽ പ്രിൻ്റ് ഔട്ട് ചെയ്യാൻ. 3 പേജ് ഉണ്ടാവും. ഓക്കെ. ഏകദേശം നമ്മുടെ നാട്ടിലെ ഒരു സ്റ്റേഷനറി കട പോലെയാണ് ഇവിടെ എല്ലാ ഓഫീസ് ഐറ്റംസും അങ്ങനത്തെയൊക്കെ ഇവിടെ കണ്ടോ. ചെയർ, ഓഫീസ് ചെയർ ഉണ്ട്. പിന്നെ കുറേ ഗാഡ്ജറ്റ്, ലാപ്ടോപ്പ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ മെയിൻ. ഇത് കണ്ടില്ലേ സെലോ ടേപ്പ്, കുറേ വിധം സെലോ ടേപ്പുകൾ. എന്താ സാധനം? പിന്നെ പശ, ഗമ്മ, അങ്ങനെ എന്തോ ഓഫീസിലേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് അധികമല്ലേ ഉള്ളത് ഇവിടെ ഉള്ളത്. പിന്നെ പ്രിൻ്റ് എടുക്കാം, ഫോട്ടോസ് എടുക്കാം, അങ്ങനെ കുറേ സംവിധാനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. കമ്പ്യൂട്ടേഴ്സ്, ലാപ്ടോപ്സ് ഒക്കെ ഇവിടെ ഉണ്ട്. ഹെഡ്സെറ്റ്.
ഇൻസ്റ്റ.
ഇതെന്താ സാധനം?
ഇൻസ്റ്റ.
ആ, മറ്റേ ഇൻസ്റ്റ.
ഫോട്ടോ എടുത്ത് വരുന്ന സാധനം.
ആ, മറ്റേ ഫിലിം പോലെ അല്ലേ? മറ്റേ ഇങ്ങനെ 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 ആക്കുന്ന.
ഇതാ അതുപോലെ.
ഇതാ ഇതേപോലെ ഇതിൻ്റെ സാധനം. ഇതിൻ്റെ പേരെന്താണെന്ന് അറിയില്ല. പിന്നെ കുറേ ലാപ്ടോപ്പുകൾ. പിന്നെ നമ്മൾ ഫോട്ടോസ്റ്റാറ്റൊക്കെ എടുത്ത് നേരെ വാൾമാർട്ടിലേക്ക് വന്നു. അപ്പോൾ വാൾമാർട്ടിൽ നിന്ന് നമുക്ക് വാങ്ങിക്കാനുള്ള ലിസ്റ്റൊക്കെ ഇത്. ഇതെന്താ നോട്ട്സ്? പുതിയ നോട്ട്സാണ് ഇത്.
ഇത് വേറെ ആപ്പാ.
വേറെ പോകണം. ആ, അപ്പോൾ നമ്മളിങ്ങനെ എപ്പോഴും ഇങ്ങനെ നോട്ട്സ് ആക്കി വെക്കാറുണ്ട്. ഞാനല്ല, ഇതാ ഇവള് ഫുൾ പ്ലാനിങ്ങിൻ്റെ ആളാണ്. എപ്പോഴും ഇങ്ങനത്തെ ലിസ്റ്റും കൊണ്ട് പോകും. പക്ഷേ വാങ്ങിച്ചു വരുമ്പോൾ ഇതിനെക്കാട്ടി ഡബിൾ സാധനം ഉണ്ടാവും. അപ്പം ഇങ്ങനെ ലിസ്റ്റാണ്. അപ്പോൾ ഇതൊക്കെ ഇവിടുന്ന് വാൾമാർട്ടിൽ നിന്ന് വാങ്ങണം. ഇതിലെല്ലാ സാധനവും വാൾമാർട്ടിൽ നിന്ന് വാങ്ങണുണ്ടോ?
അല്ല, ചിക്കൻ നമ്മൾ BNT വാങ്ങിക്കും.
ഓക്കെ. അപ്പോൾ നോൺ വെജൊക്കെ നമ്മൾ ഒന്നിക്ക് BNTയും ബീഫ് നമ്മൾ നൂറെന്ന് പറഞ്ഞ ഫുഡ് മാർക്കറ്റിൽ നിന്ന് അങ്ങനെയൊക്കെയല്ലേ വാങ്ങിക്കാറ്.
ഇടയ്ക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കും.
അങ്ങനെ ഇടയ്ക്ക് ഇവിടുന്ന് വാങ്ങിക്കും. ഇവിടുന്ന് നോൺ വെജൊന്നും വലിയ ടേസ്റ്റ് ഉണ്ടാകാറില്ല, അതുകൊണ്ട് ഇവിടുന്ന് അധികം വാങ്ങിക്കാറില്ല.
ചിക്കൻ വാങ്ങിക്കാറുണ്ട്.
ചിക്കൻ വാങ്ങിക്കാറുണ്ട്. ചിക്കൻ അധികം ഇവിടെ ഓഫർ ഉണ്ടാവും, ചെറിയ ചെറിയ പൈസക്ക്.
ചിലപ്പോൾ ഇടയ്ക്ക്.
എന്നാൽ പിന്നെ പോയാലോ?
രണ്ടെണ്ണം വാങ്ങി തോന്നുന്നു.
ഇതിൻ്റെ ഉള്ളിൽ എന്താ നോക്കുന്നത്?
ഇതിനുള്ള ലിപ് ബാം.
ആദ്യം തന്നെ വാൾമാർട്ടിൽ കയറി നേരെ ഓട്ടി ഇവിടെയാണ്. ഇവിടെ ലിപ് ബാമും ഇവളുടെ ഫേവറേറ്റ് സാധനങ്ങളൊക്കെ ഇവിടെയുള്ളത്
ശരി.
അല്ലേ? മേക്കപ്പ് ഐറ്റംസ് എല്ലാം ഇവിടുന്ന് വാങ്ങിക്കാറ്.
അത് കാണുന്നില്ല ഇവിടെ ഇന്നാലുണ്ട്.
ഇത് ബുക്സാണ്, ഇപ്പുറം ബുക്സാണ്.
ഇതെന്റെ ഫേവറേറ്റ്.
ഇതും ഫേവറേറ്റാ, ഫേവറേറ്റ്.
ഞാൻ നോക്കുന്നുണ്ടായിരുന്നു.
ഇങ്ങനെ ലിപ് ബാം തപ്പി നടക്കുക, അത് എന്തോ ഒരു ഇതെന്നാണ്. ബാക്കിയൊന്നും തപ്പി നടക്കാൻ ഇത്ര ആവേശം ഉണ്ടാവില്ല. ഇത് തപ്പി നടക്കാൻ ഭയങ്കര ഇതാണ്. ഓടി നടന്ന് സമയം എടുത്ത് നോക്കിയിട്ടല്ലേ എടുക്കുള്ളൂ. ബാക്കിയെല്ലാം അങ്ങനെ അത് മതി, ഇത് മതി എന്ന് പറഞ്ഞിട്ട് എടുക്കല. കുറേ ഐറ്റംസ് ഉണ്ട്. അവസാനം ഒരാളുടെ സഹായം തേടി വന്ന് സാധനം കിട്ടി. ഇത്ര ആരും ഇവിടെ തന്നെ ഉണ്ടായിരുന്നല്ലേ? അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ഇവിടെ സാധനം കിട്ടി. എന്താ വാങ്ങിച്ചത് കാണിച്ച്? ഇതിൻ്റെ ലിപ് ബാമോ? ഇതേന്ന വീഡിയോ കണ്ടാണോ എന്തെങ്കിലും റീലില്?
അല്ല, ഞാൻ ഇതാ വാങ്ങിക്കാറ്.
എന്താ വാങ്ങിക്കാറ് പോലും. അപ്പൊ എന്നെ അടുത്ത് വാങ്ങിക്കാൻ പോവാം. ഈ കയറി വന്ന ഉടനെ നടുക്കുള്ള സാധനങ്ങളിലായിരിക്കും ഇവർ ഓഫേഴ്സൊക്കെ ഉള്ള സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളധികം കയറിയ ഉടനെ ഇതിലൂടെ ഇങ്ങനെയാണ് വരാറ്. അപ്പോഴത്തെ ഇവിടുത്തെ ഓഫേഴ്സൊക്കെ നോക്കും. ഓഫറൊക്കെ നോക്കുകയൊക്കെ ഉള്ളൂ, വാങ്ങിക്കൊന്നുമില്ല. ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കും, അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ തന്നെ നോക്കുമല്ലോ. ഓക്കെ. ആ, കണ്ടോട്ടെ.
കൊള്ളാം കൊള്ളാം, നല്ല കോലത്തിലല്ലോ.
ആ, ആണോ?
ഞാൻ ഇങ്ങനെ കറങ്ങി വന്നപ്പോൾ ഇവളുടെ ഒരു ഫ്രണ്ട്സിനെ കണ്ടു. അപ്പോൾ ഇവർ ഇങ്ങനെ ഫ്രണ്ട്സിനോട് സംസാരിക്കുകയാണ്. അപ്പോൾ ഈ നടുക്ക് നിൽക്കുന്ന ആൾക്ക് എന്നെ അറിയാമല്ലോ, യൂട്യൂബിൽ കണ്ടിട്ടുണ്ടല്ലോ. ആകെ 53 സബ്സ്ക്രൈബേഴ്സ് ഉള്ള എന്നെ മനസ്സിലാക്കിയ ഒരാൾ. അതേട്ടാ ഇങ്ങനെ ഇപ്പം മുട്ട എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതെൻ്റെ ഫേവറേറ്റ് പ്രോട്ടീൻ സോസ്. നേരത്തെ പാലെടുക്കണം.
യോഗട്ട്.
ഏ രണ്ട് ഗ്രീക്ക് യോഗട്ട്, പാലെടുക്കുന്നുണ്ട്.
Greek yogurt.
എത്തുന്നില്ലേ? ആ, എടുത്തരാം. എന്നാ എടുത്തോ. തന്തൂരി വേണോ?
എന്താ? അല്ലല്ലേ,
എന്നാ എടുത്തോ, ട്രൈ ചെയ്യാല്ലേ.
ഇത് നമ്മൾ കഴിക്കുന്നല്ലോ.
ഇപ്പൊ ലിസ്റ്റിലില്ലാത്ത സാധനങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ മറ്റേ ചിക്കൻ എടുക്കാവോ? അടുത്ത് നോക്കുന്നുണ്ട്, എന്താണാവോ? ബീഫ് കബാബ് എടുത്തിട്ട് വരുന്നുണ്ട്. എന്താ?
ഇതില് 16% ട്രാൻസ് ഫാറ്റ് ഉണ്ട് ഒരെണ്ണത്തില്.
120 കാലറിയല്ലേ ഉള്ളൂ.
ഒരു പീസില്.
ഒരു പീസിൽ 8 ഗ്രാം പ്രോട്ടീനോ വേണോ?
ആണോ?
എത്രയാന്ന്
നമുക്ക് തന്നെ വേണ്ട പറയുന്നു.
എടുത്തോ, എടുക്കാൻ എടുത്തോ.
ഇത് ഓക്കെയാണോ? അത് കൂടുതൽ അല്ല, ഇതായിരിക്കുമോ?
അതൊന്നും അറിയില്ല കേട്ടോ.
ട്രൈ നോക്കായിരുന്നു.
ഓക്കെ. അതിന് $8 ഉള്ളൂ, കുഴപ്പമില്ല കേട്ടോ. ഓക്കെ, കാർട്ട് നിറഞ്ഞ് നിറഞ്ഞ് വരുന്നുണ്ട്. കമോൺ.
ഗുലാബ് ജാമുൻ മിക്സ് വാങ്ങിച്ചാലോ?
ഗുലാബ് ജാമുൻ വേണം. ഒന്ന് വാങ്ങിച്ചില്ല നമ്മൾ നാട്ടിൽ നിന്നുകൊണ്ടൊന്ന് എന്ത് ചെയ്തു?
അതിന്റെ മിക്സ് അതാവുന്നു.
കളഞ്ഞാ? ഓക്കെ, എന്നൊന്ന് വേണം, എടുത്തോ. എടുത്തോ. ഡയറ്റിൻ്റെ കാര്യമൊക്കെ ഇപ്പോൾ ഒരു തീരുമാനത്തിലായി തോന്നുന്നുണ്ട്. ഗുലാബ് ജാമുൻ എടുത്തിട്ട് വരുന്നുണ്ട്. ഇവിടെ ഇന്ത്യൻ സെക്ഷനിൽ ഇന്ത്യൻ ഐറ്റംസ് കുറേ കിട്ടും. എല്ലാ സ്പൈസസും ദാലും എല്ലാ സാധനവും ഇവിടെയുണ്ട്. പിന്നെ ഗീ ഒക്കെ ഉണ്ട്. ഗീ ഒക്കെ കണ്ടില്ലേ അവിടെ? ഗീ, ഇവിടെയൊക്കെ സ്പൈസസ്, ഇത് ചെറുപയർ, എല്ലാ സാധനവും ഉണ്ട്. ഇതെന്താ?
ഫയർ ഫയർ വീട്ടിലുണ്ടായിരുന്നു അത്.
പയർ, കിഡ്നി ബീൻസ് ആണോ അത്? കിഡ്നി ബീൻസ് അല്ലേ?
കിഡ്നി ബീൻസ് അല്ല, ബ്ലാക്ക് ആയിരിക്കുന്ന kidney beans.
ഇതല്ലേ kidney beans? By the way, നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന ഐഫോൺ 16 Pro മാക്സിലാണ് കേട്ടോ.
Rajma
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഇപ്പോൾ വൈഡ് ആംഗിളിലാണുള്ളത്, എന്നാലും നല്ല ക്വാളിറ്റി ഉണ്ട്.
സ്റ്റക്ക് ആവും.
മുന്നേ സ്റ്റക്കായിരുന്നു വീഡിയോ ഒരു ദിവസം.
ഓക്കെ, പോവാം.
ഇനി ടൊമാറ്റോസ് വാങ്ങിക്കാനുണ്ട്. അത് കഴിഞ്ഞാൽ കഴിഞ്ഞു.
ടൊമാറ്റോസ് വാ, ടൊമാറ്റോസ് എടുക്കട്ടെ. സഹായിക്കണോ ചേച്ചി?
മൊത്തം കേടാണല്ലോ.
ടൊമാറ്റോസൊക്കെ കേടായ പോലെയുണ്ട്. കാണില്ലേ, കുറേ എണ്ണം കേടായിട്ടുണ്ട്. നല്ലതൊന്നും ഇല്ല തോന്നുന്നു അല്ലേ? ടൊമാറ്റോസ് വേറെ സ്ഥലത്തുണ്ടോ നോക്കട്ടെ. അപ്പുറം ഉണ്ടോ നോക്കിയിട്ടേ വാ. ടൊമാറ്റോയുടെ വേറെ സെക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഇത് ഏകദേശം ഒരുമാതിരി ഒരു വൃത്തിയില്ലാത്ത പോലെയാണല്ലോ അല്ലേ? എന്താണോ സാധാരണ എപ്പോഴും വരുമ്പോൾ നല്ല നീറ്റായിട്ട് ഉണ്ടാവുക. ഇന്നെന്താ വീഡിയോ എടുക്കുന്നതെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഇങ്ങനത്തെ സാധനം. ഒരു ബാഡ് ക്വാളിറ്റി. നല്ലത് നോക്കി എടുക്കേണ്ടി വരും.
എടുക്കാനൊന്നുമില്ല, എനിക്കെടുക്കാനൊന്നുമില്ല. എല്ലാം
ടൊമാറ്റോക്ക് വരുന്നത് $1.97. അപ്പം നല്ലത് നോക്കി എടുക്കട്ടെ.
അത് കുഴപ്പമില്ല,
ഇപ്പുറം പാക്കറ്റിലാക്കി വരുന്നുണ്ട്. അത് കുറച്ച് നല്ല നീറ്റായിട്ട് കാണുന്നുണ്ട്. നല്ല അടിപൊളിയാണ്.
തീർക്കാം.
എന്നാ അതെടുക്കും, മറ്റേത് എടുക്കണ്ട. മറ്റേതൊരു രസമില്ല, ഒരു ലുക്കില്ല. അടുത്ത നമ്മുടെ പ്രീ വർക്കൗട്ട് മീലിലെ ഒരു പ്രധാന ഘടകമായ പഴം എടുത്തോ.
ഓക്കെ,
ഓക്കെ.
അതൊന്നല്ലേ ക്രീംസും ഇതും വാങ്ങിക്കാം.
ഫ്രൂട്ട്സ് എന്താ വേണോ ഇനി?
വേറെന്തെങ്കിലും വാങ്ങിക്കണോ? അവക്കാടോ വാങ്ങിക്കണോ?
അവക്കാടോ? ആ വേഗം വാങ്ങിക്കണോ?
വാങ്ങിക്കണോ?
ഞാൻ കുറച്ച് അവക്കാഡോസ് എടുത്തിട്ടുണ്ട്. ഒരു നല്ല ഫാറ്റ് സോഴ്സാണ് അവക്കാഡോ.
എല്ലാം കഴിഞ്ഞു, എല്ലാം കിട്ടി. ഇനി നമുക്ക് ചിക്കൻ കുറച്ചുകൂടി വാങ്ങിക്കാനുണ്ട്, പിന്നെ ഗ്ലൗസ് വാങ്ങിക്കാനുണ്ട്.
ഇനിയും ചിക്കനും ഗ്ലൗസും ഒക്കെ വാങ്ങിക്കാനുണ്ട്.
കഴിഞ്ഞ
ആണോ? കഴിഞ്ഞോ? ലിസ്റ്റിലില്ലാത്ത കുറേ ഐറ്റംസും കൂടി ഉണ്ട് ഇതിൽ.
ആ ഫ്രൂട്ട്സ് അല്ലേ മെയിനായിട്ട് വാങ്ങിച്ചത്?
മെയിനായിട്ട് ഫ്രൂട്ട്സാണ് അധികമുള്ളത്. ബില്ല് ചെയ്യണോ?
അതില്ലേ?
ബില്ല് ഓരോന്നോരോന്നായിട്ട് അടിക്കുന്ന ഭാര്യ. ഇതെട്ടു ഓരോന്നായിട്ട് എടുക്കണം. ഇവള് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പൊ വീഡിയോ എടുക്കാൻ മടിച്ചിട്ട് എന്നെ കൊണ്ട് വീഡിയോ എടുപ്പിച്ച്. സാധാരണ ഇപ്പൊ ഇവിടെ വന്നിട്ട് ഞാനാണ് ബില്ല് ചെയ്യാറ്. ഇന്ന് ഇവള് ചെയ്യുക വീഡിയോ എടുക്കാൻ മടിയായിട്ട്. എനിക്കും മടിയുണ്ട് ഷൂട്ട് ചെയ്യാൻ, എല്ലാവരും മുമ്പ് ഇങ്ങനെ എടുക്കാൻ.
ഇല്ലേ?
പറ്റ് ഷോ കാണിക്കുകയാണ്. പേയ്മെന്റ് വാച്ചിലാണ് ചെയ്തത്. ആപ്പിൾ വാച്ച് എൻ്റെ വാച്ചാണ് ഇവള് ഇന്ന് ഇവളെ കെട്ടി ഇത് ചെയ്യാം. ഇപ്പോൾ വാൾമാർട്ടിലെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങി ടോട്ടല് $101 അത് നമുക്ക് $6,300 ആയിട്ടുണ്ടാവും. നമ്മൾ കാറ് പാർക്ക് ചെയ്തെടുത്ത സ്ഥലത്തേക്ക് പോവാം. ഓ, ഇത് ഭയങ്കര ഒച്ചയാണല്ലോ.
കേൾക്കുന്നില്ല.
അൺലോക്ക് ചെയ്ത് കൊടുക്കാം. പൊക്കി ശക്തിയില്ലേ? ഓ, മസിൽസൊക്കെ പുറത്ത് വരുന്നുണ്ട് കേട്ടോ.
ആ
ആ പൊക്കാൻ പറ്റുമോ? ജിമ്മത്തി പൊക്കുന്നുണ്ട്. ആ ജിമ്മ പോകുന്നതിന് ഉപകാരമുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് സാധനം. ആ
അല്ലേ?
ഓക്കെ. കണ്ടോ, കാർട്ട് റിട്ടേൺ അടുത്ത് പാർക്ക് ചെയ്തുകൊണ്ട് പെട്ടെന്ന് റിട്ടേൺ ചെയ്തിട്ട് പോവാം. അടക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട് പാവം. ഓക്കെ, ഞാൻ കാറ് കയറ്റിയിരിക്കാം. ഇത് നല്ല മഴക്കാറുണ്ട്, പിന്നെ അത്യാവശ്യം നല്ല കാറ്റുമുണ്ട്. അപ്പോൾ അടുത്ത ഷോപ്പിങ്ങിന് നമ്മൾ ഡോളരമേൽ വന്നു. ഈ കുട്ടിക്ക് വാഷ് ചെയ്യാൻ ഗ്ലൗ വേണം പോലും. ഓരോ പുതിയ ആചാരങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്,
കൈക്ക് ഡ്രൈ ആയി.
പരിഷ്കാരമായിട്ടുള്ള ആചാരങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. എന്താ പറ്റിയ ഗ്ലൗ ഒക്കെ ഇവിടെ?
എന്റെ കൈയൊക്കെ ഡ്രൈ ആയിരുന്നു.
ഓഫ്, കൈയൊക്കെ ഡ്രൈ ആയിരുന്നു പോലും പാവം.
അപ്പം കഴുകില്ല.
പാത്രം കഴുകിയിട്ടാ? അധികം ഞാനല്ലേ കഴുകാറ് പാത്രമല്ലോ. ആ ആ എൻ്റെ കയ്യിൽ വീഡിയോ എവിഡൻസ് ഉണ്ട് കേട്ടോ.
വീഡിയോയിൽ മാത്രം കഴുകും.
ആ ശരി. അത് ഇവളുടെ ഒരു ഇഷ്ട സ്ഥലം കൂടിയാണ് ഈ ഡോളരമ എന്ന് പറയുന്നത്. കാരണം വെച്ചാൽ ഇവിടെ എല്ലാം $5 ആയിരിക്കും ഏറ്റവും മാക്സിമം പ്രൈസ്. അതുകൊണ്ട് എല്ലാം വാങ്ങാൻ വേണ്ടി ആദ്യം ഓടി ചാടിക്കയറി ഇവിടെ വരിക ഡോളരമേലെ. ഇത് മൂന്നാമില്ലല്ലോ. കണ്ട ആവേശം കണ്ടില്ലേ? ഏതെടുത്താലും $5 ആവുള്ളൂ. ഇതേ ഗ്ലൗ ഇതോ, ഇതേ ഗ്ലൗ ഇതോ,
പക്ഷെ എനിക്കങ്ങനെ ഇങ്ങനത്തെ വേണ്ട, ഇതൊന്നേ ഉള്ളൂ.
ഇങ്ങനത്തെയാണോ? അതാകുമ്പോൾ സ്ക്രബ്ബറിൻ്റെ ആവശ്യമില്ല, ഇത് വെച്ച് തന്നെ സ്ക്രബ് ചെയ്യാൻ പറ്റുമോ?
അങ്ങനല്ല, പക്ഷെ പെയർ വേണം. എന്നാലും എനിക്ക് രണ്ട് കൈ വേണ്ടേ?
സൂപ്പ് എന്താ ഇപ്പോഴത്തെ? എന്താ
ചിക്കൻ ക്യൂബ്.
ചിക്കൻ ക്യൂബോ?
ഇത് വേണോ? എത്രയാ?
അതെന്തിനാ?
നമ്മ കുറേ ഉണ്ട്, കണ്ടില്ലേ?
അല്ല, ചിക്കൻ ക്യൂബ് എന്തിനാ?
നമുക്ക് നാളെ മന്തി ഉണ്ടാക്കാം.
മന്തി ഉണ്ടാക്കണ്ടോ നാളെ?
യാ,
ഓയ്, എന്ത് ചിക്കൻ മന്തിയോ ബീഫ് മന്തിയോ മട്ടൻ മന്തി?
ചിക്കൻ സ്റ്റോക്ക് എടുത്തിട്ട് എന്ത് മന്തിയാണ് ചോദിക്കുന്നത്?
ചിക്കൻ സ്റ്റോക്ക് എടുത്ത് ചിക്കൻ മന്തി മാത്രമേ ആക്കാൻ പറ്റുള്ളൂ.
അങ്ങനല്ലേ ശാസ്ത്രം?
എനിക്കറിഞ്ഞൂടാ കേട്ടോ.
ഇതെടുക്കാം, 12 ക്യൂബ്.
വലിയ പെട്ടി നോക്കി എടുത്തിട്ടുണ്ട്.
ഓക്കെ, കിട്ടി.
ഓക്കെ, ഇനി നമുക്ക് കുറച്ച് ചിക്കനും ബീഫും ഒക്കെ വാങ്ങിക്കാനുണ്ട്. അതിന് VNTയിൽ വന്നിട്ടുള്ളൂ. VNT എന്ന് പറയുന്നത് ഇവിടെ ഒരു വിയറ്റ്നാമീസ് സ്റ്റോറാണ്. അപ്പോൾ അവിടെ കുറച്ച് പൈസ കുറേ ഐറ്റംസ് കിട്ടും. അപ്പോൾ അത് വാങ്ങിക്കാം. കാറ്റത്തെ പറവറക്കുന്നുണ്ടല്ലേ.
നല്ല
ഇവിടെ കയറി ഒരു വൃത്തിയായിട്ട് സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. ആ അതെ, കുറേ ഇവിടെ വെജിറ്റബിൾസും ഉണ്ട്, മീറ്റ് ഐറ്റംസും ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്. ഈ വാട്ടർ ബ്രെഡ്,
ചക്കയുണ്ട്.
ചക്ക, ഇത് നമ്മുടെ ചക്കയൊക്കെ ഇവിടെ ഉണ്ട്. ചക്കക്ക് എത്രയോ? ചക്കയൊക്കെ 1.48 ഉണ്ട്. ഇവിടെ 1.8 per LB ആണ് ഇവിടെ ചിക്കൻ്റെ ലെഗ്. എടുക്കട്ടെ?
ചിക്കൻ ബ്രസ്റ്റ് ഒന്ന് എടുത്തേ.
ചിക്കൻ ബ്രസ്റ്റ് കൊടുത്തു.
ഒരു ബ്രസ്റ്റ് എടുത്തരാം.
ഒന്നുകൂടി എടുത്തോ, ഒന്നുകൂടി എടുക്കാം. ചിക്കൻ ബ്രസ്റ്റ് നല്ല പ്രോട്ടീനാണ്.
ഇത്
ചിക്കൻ ബ്രസ്റ്റിൽ ഫാറ്റും കുറവായിരിക്കും. പിന്നെ എന്നാ എടുക്കുന്നത്? ഒന്നുകൂടി എടുക്കണോ?
അതല്ലേ നമ്മൾ ജസ്റ്റ് എടുക്കണോ?
നമുക്ക് ബീഫ് ഇട്ട് നോക്കാം. ബീഫ് അവിടെയുള്ളൂ, അവിടെ പോയിട്ട് എടുക്കാം. ഓ, 2.5 LB $17. കല്ലുമ്മക്കായ വേണോ?
ആ,
കല്ലുമ്മക്കായ ഇതൊക്കെ തുറക്കല്. ഇത് കക്ക,
രണ്ട് പാക്കറ്റ് എടുത്തോ.
ഇത് കല്ലുമ്മക്കായ രണ്ട് പാക്കറ്റ് എടുക്കാമല്ലോ. കല്ലുമ്മക്കായ്ക്ക് എത്ര പൈസ? 3.88 ഈച്ച്. ഓരോ പാക്കിനും 3.88 ആണ്. അപ്പോൾ നമ്മളിത് രണ്ട് പാക്കറ്റ് എടുത്തിട്ടുണ്ട്. അടച്ചു വെക്കണ്ടേ?
ആ, വേറെ ഫിഷ് എടുക്കണോ എന്തെങ്കിലും?
ഇവിടെ കുറേ ഫിഷ് ഐറ്റംസ് ഫ്രോസൺ കുറേ ഉണ്ട്. ഷ്രിംസ് ഒക്കെ ഉണ്ട്. കിങ് ഫിഷ് ആണ്. King fish flake 6.98. ഒന്നുകൂടെ എടുക്കണോ? ഫിഷ് ഇതെന്താ അയലയാ? ഇത് മാക്രൽ അയലല്ലേ?
ഉം.
നമ്മൾ അയലയാണ്, ഫ്രോസൺ ചെയ്ത അയല. കുറേ തന്നെ ലോബ്സ്റ്റർ ഉണ്ട്, ജീവനുള്ള ലോബ്സ്റ്റർ, നല്ല വലിയ ലോബ്സ്റ്റർ. പിന്നെ ഞണ്ട്, ഓ നമ്മുടെ തെരണ്ടി. ആ ഞണ്ട് ഞണ്ട്. ഓ, ജീവനുള്ള ഞണ്ടാട്ടോ. ചെലവ് കണ്ട് എക്സൈറ്റഡ് ആയ വൈഫ് തിരിച്ചും പറഞ്ഞു നോക്കുന്നുണ്ട്. നമ്മളിനി ബില്ലടിക്കാൻ പോവാണ്. സാധനം കിട്ടി. ഇവിടെ ഡെബിറ്റ് കാർഡ് മാത്രമേ എടുക്കുള്ളൂ. ജിമ്മത്തി ജിമ്മത്തി നോക്ക്, എന്നൊന്നും പറയാത്ത. വെയിറ്റ് ഉണ്ടോ?
ആ ആ, വേണ്ട.
നല്ല വെയിറ്റ് ഉണ്ടോ? എടുക്കണോ? വേണ്ടേ? എന്നെ എടുക്കാൻ സമ്മതിക്കുന്നില്ല, അതുകൊണ്ടാണ്.
ആ,
ഞാൻ ജിമ്മായി സ്ട്രോങ് ആയി എന്നിട്ട് അവളെന്നെ എടുത്തോണ്ട് പോവാണ്. ഇതിപ്പോ ഇതെല്ലാം കൂടി ഏകദേശം 94.36. ഇത് ഒരാഴ്ചത്തേക്കൊന്നുമല്ല, ഒരു 2-3 ഒരു മാസത്തേക്ക് എത്തും. ഇത്
ഇല്ല.
രണ്ടാഴ്ചത്തേക്ക്, ആ രണ്ടാഴ്ചത്തേക്ക് എത്തുന്ന പറയുന്നത്. ഓക്കെ, വണ്ടി അൺലോക്ക് ആക്കി കൊടുക്കട്ടെ. Okay, iron lady, come on. Yes, എന്നാ ബില്ല് വെച്ചോ.
ക്ഷീണിച്ചോ? ഫുഡ് കഴിക്കണ്ടേ? ഉച്ചക്കൊന്നും കഴിച്ചില്ലല്ലോ.
വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും കഴിക്കാം.
വീട്ടിൽ പോയിട്ടാണോ? പുറത്തുനിന്ന് കഴിക്കുന്നില്ലേ?
ഇല്ല.
ഇല്ലേ? എന്നാ വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും ഇപ്പൊ വാങ്ങിച്ച് എന്തുണ്ടാക്കുന്ന പ്ലാൻ?
ഇപ്പൊ വാങ്ങിച്ചേതെങ്കിലും ചിക്കനോ ബീഫോ? ആ.
വെറ്റ് വൈപ്സ് ഒക്കെ. ഉഫ്. എന്നാലും നാളെ വർക്കൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് ജസ്റ്റ് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് പോയാലോ ജിമ്മിൽ?
പുറത്തുനിന്ന് കഴിക്കണോ?
ഇനിയിപ്പോൾ ആക്കാൻ സമയമുണ്ടോ വീട്ടിൽ പോയിട്ട്?
വീട്ടിൽ പോയിട്ട് ഇപ്പൊ നമ്മൾ വാങ്ങിച്ച ബീഫ് ആ സാധനം അങ്ങനെ എന്തെങ്കിലും ആക്കി കഴിക്കാവുന്നതാണ്.
ബീഫോ? ഏത്?
ഈ ബീഫല്ല, ബീഫ് കെബാബ്സ് വാങ്ങിച്ചില്ലേ, അത് കഴിക്കാം. അല്ലെങ്കിൽ വാൾമാർട്ട് ചിക്കൻ കഴിക്കാം.
പുറത്തുനിന്ന് കഴിക്കുന്നില്ലേ? അപ്പോൾ നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തി. ഇനിയിപ്പം വാങ്ങിച്ച സാധനങ്ങളൊക്കെ തിരിച്ച് ഫ്രിഡ്ജിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അല്ല, ഇതെടുത്ത് വെക്കുന്നില്ലേ? ഇത് വെക്കണ്ടേ?
ആ, കഴിച്ചിട്ട് വെക്കാന്ന് വിചാരിച്ചു.
സ്ഥലമുണ്ടോ? ഇനി കഴിച്ചിട്ടാണോ വെക്കുന്നത്? അതായിരിക്കും നല്ലത്. നല്ല വിശപ്പുണ്ട്. ഉച്ചക്കൊന്നും കഴിച്ചില്ല. ഇപ്പം സമയം എത്ര? 5:30 മറ്റോ ആയി തോന്നുന്നു.
6 മണി.
6 മണിയായോ? അയ്യോ, ഇനി കഴിച്ചിട്ട് ജിമ്മിലും പോകണം. ജിമ്മിൽ പോക്ക് നടക്കുമെന്നൊന്നും അറിയില്ല. എന്നാലും കഴിച്ച് കഴിഞ്ഞിട്ട് എന്താ ഇത് നോക്കാം. പിന്നെ നമ്മളൊരു 6 പീസ് വിങ്സും വാങ്ങി, ഒരു 4 പീസ് ചിക്കനും വാങ്ങി.
5 പീസ് ഒന്നുണ്ടല്ലോ, ഒരു വിശാലം സ്ഥലമാണ്.
5 പീസ് വന്നോ? ഒരു പീസ് എക്സ്ട്രാ കിട്ടിയോ?
5 പീസാ വാങ്ങിച്ചേ, 4 വാങ്ങിച്ചേ.
4 വാങ്ങിച്ച്. പിന്നെ ഒരു ഡ്രിങ്കും ഉണ്ട്. ഇത് ഡയറ്റ് കോക്കാണ്. എന്നാൽ പിന്നെ കഴിക്കാം.
ഇത്രയും കഴിച്ചിട്ട് അവസാനം ഡയറ്റ് കോക്ക്.
ഓ, ഇത്രയും കഴിച്ചിട്ട് അവസാനം ഡയറ്റ് കോക്ക്. അല്ല, ഇത്രയും കഴിച്ചാലും നമ്മൾ കാലറി ഡെഫിസിറ്റ് തന്നെ ആയിരിക്കും. നമ്മളെ ഡയറ്റ് ആക്ച്വലി അങ്ങനെയാണ്. ഇതൊക്കെ കഴിക്കുന്നുണ്ട്, എന്നാലും എൻ്റെ വെയിറ്റ് കുറയുന്നുണ്ട്. ഇത് ഇവിടെ മീറ്റ് ഐറ്റംസ് ഒക്കെ ഇവിടെ തന്നെ ഉണ്ട്. അത് നമുക്ക് കഴിക്കാൻ നോക്കാമല്ലേ? കഴിക്കാം. ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഇനി അടുത്തുള്ള ടാസ്ക് എന്ന് പറയുന്നത് ഈ സാധനമൊക്കെ ഈ ഫ്രിഡ്ജിൻ്റെ അകത്ത് കയറ്റണം. നമ്മൾ ഇവിടെ ഷെയർ ചെയ്തിട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ ഈ സ്പേസ് വളരെ ലിമിറ്റഡ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ സ്പേസ് എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ഈ ഭാഗമാണ്. അപ്പോൾ ഇതൊക്കെ അതിൽ കുത്തി കയറണം. എല്ലാം കയറുമുണ്ട്, കുറേ ഉണ്ട്. ഇത് കല്ലുമ്മക്കായി, നമ്മൾ വാങ്ങിച്ച കല്ലുമ്മക്കായി. എന്താണത്?
ഇത് മറ്റേ അച്ചാറായിട്ട് യൂസ് ചെയ്യാം.
ഹോട്ട് സോസോ? അച്ചാറായിട്ടാ. ഹോട്ട് സോസ് നല്ല എരിവായിരിക്കും എന്ന് പറഞ്ഞു, പക്ഷെ നല്ല പുളിയാണല്ലേ.